നമസ്കാരം, മീ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസിനുള്ളിലെ ചേരിപ്പോരിന് ഒരു അവസാനമില്ല എന്ന് തന്നെ പറയാം. ഗ്രൂപ്പുകൾ തമ്മിൽ ഏതു സമയവും തമ്മിത്തല്ലും അടിയും ബഹളവും ഒക്കെ തന്നെയാണ് നടക്കുന്നത്. ഇപ്പോൾ ലോക്‌സഭ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ പോലും അവർ ജന്മശത്രുക്കളെ പോലെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല വിഭാഗം കൊല്ലം നിയോജക മണ്ഡലം കൺവെൻഷൻ ബഹിഷ്കരിച്ചു. ഇതോടെ UDF തിരഞ്ഞെടുപ്പ് പ്രവർത്തനം മൊത്തത്തിൽ അവതാളത്തിലാകുകയും ചെയ്യുകയായിരുന്നു. KC Venugopal ഗ്രൂപ്പിന്റെ പിടിച്ചെടുക്കൽ നയമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നും അതിൽ മാറ്റമുണ്ടാകാതിരുന്നതിനാൽ നിസ്സഹകരണം തുടരുമെന്നുമുള്ള നിലപാടാണ് ചെന്നിത്തല വിഭാഗം എടുത്തിരിക്കുന്നത്. എ ഗ്രൂപ്പും ഇതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരിന് എത്രയും വേഗം പരിഹാരം ഉണ്ടാക്കണമെന്ന ആവശ്യം UDF സ്ഥാനാർത്ഥിത്വം RSP സംസ്ഥാന സെക്രട്ടറിയും KPCC നേതൃത്വത്തെയും ഇപ്പോൾ അറിയിച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. 7 നിയോജക മണ്ഡലങ്ങളിൽ ഒടുവിലത്തെ കൺവെൻഷനായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. ഇത് കൊല്ലത്ത് നടത്തിയാൽ ആളുണ്ടാകില്ല എന്ന് പറഞ്ഞാണ് അഞ്ചാലുമൂട്ടിലേക്ക് മാറ്റിയത്. KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം BINDHUKRISHNA യുടെ നിർബന്ധത്താലാണ് മാനദണ്ഡം ലംഘിച്ച് അവരെ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർപേഴ്സണായി ചുമതല ഏൽപ്പിച്ചത്. ഇതിൽ KC വിഭാഗത്തിനും അമർഷമുണ്ടായിരുന്നു. കോൺഗ്രസ് നേരത്തെ നടത്തിയ കുറ്റവിചാരണ സദസ്സിന്റെ സംഘാടക സമിതി ഭാരവാഹിയാകുന്നതിലും BINDHUKRISHNA സമാന നിലപാടെടുത്തിരുന്നു. KPCC അംഗമായ മുതിർന്ന നേതാവ് AK Hafiz convention ബഹിഷ്കരിക്കാൻ എടുത്ത തീരുമാനം പെട്ടെന്നുണ്ടായതല്ല എന്നാണ്. ചെന്നിത്തല എ ഗ്രൂപ്പ് വിഭാഗം പാർട്ടിയിൽ കുറെ നാളായി നേരിടുന്ന അവഗണനയുടെ തുടർച്ചയാണിത്. KC group രൂപം കൊണ്ട ശേഷം KPCC ഭാരവാഹികളായ BINDHUKRISHNA, പഴകുളം മധു, MM Naseer എന്നിവർ ചേർന്ന് എല്ലാം കൈയടക്കുന്നു എന്ന ആക്ഷേപം മറ്റു നേതാക്കളുടെ ശക്തമാണ്. DCC president ഒന്നിലും ഇടപെടാതെ സ്വന്തം സുരക്ഷയിൽ കേന്ദ്രീകരിച്ചതോടെ കാര്യങ്ങൾ കൈവിടുകയാണ്. കൺവെൻഷൻ ബഹിഷ്കരണത്തിന് നേതൃത്വം നൽകിയ ഹഫീസിന് INTUC സംസ്ഥാന പ്രസിഡന്റ് R ചന്ദ്രശേഖരന്റെ ശക്തമായ പിന്തുണയുമുണ്ട്. NK പ്രേമചന്ദ്രനെ തുറന്നെതിർത്ത കോൺഗ്രസ് നേതാവാണ് ചന്ദ്രശേഖരൻ. ചെന്നിത്തല വിഭാഗത്തിന് അർഹമായ പരിഗണന കിട്ടണം എന്ന നിലപാട് കടുപ്പിക്കാനാണ് ഇവരുടെ തീരുമാനവും. ചവറ നിയോജക മണ്ഡലം കൺവീനർ സ്ഥാനത്തെ ചൊല്ലി RSPക്കുള്ളിലും പൊട്ടിത്തെറികളുണ്ടായിരുന്നു. RSP Chavara മണ്ഡലം സെക്രട്ടറി ജസ്റ്റിൻ ജോൺ UDF മണ്ഡലം കൺവീനർ പദവി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ A സാലിക്ക് ഒഴിഞ്ഞു കൊടുക്കാത്തതാണ് ചവറയിലെ പ്രതിസന്ധിക്ക് കാരണം. ഷിബു ബേബി ജോണിന്റെ വിശ്വസ്തനാണ് ജസ്റ്റിൻ ജോൺ. NK പ്രേമചന്ദ്രനൊപ്പമാണ് സാലി ഉള്ളത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.